2 ദിവസം മുമ്പാണ് ഫേസ്ബുക്കിൽ ഈ കുട്ടിയിട്ട ഒരു പോസ്റ്റ് കാണാൻ സാധിച്ചത്. വളരെ നിർഭാഗ്യകരമായി പോയി. സാമൂഹ്യമായും സാമ്പത്തികമായും ബുദ്ധിമുട്ടുകൾ നേരിടുന്ന പ്രതിഭാശാലികളായ വിദ്യാർത്ഥികൾക്ക് അവരുടെ അറിവന്വേഷണങ്ങൾക്ക് യാതൊരു വിധത്തിലുള്ള തടസ്സങ്ങളും ഉണ്ടാകാൻ പാടില്ല എന്ന നിലപാടാണ് ഉന്നത വിദ്യാഭ്യാസ വകുപ്പിനുള്ളത്. ഈ കുട്ടി MPhil dissertation ചെയ്തപ്പോൾ സൂപ്പർവൈസറായിരുന്ന ആ പ്രബന്ധം സർട്ടിഫൈ ചെയ്ത, ഡെസർട്ടേഷൻ സർട്ടിഫൈ ചെയ്ത അധ്യാപികയാണ് ഇപ്പോൾ ഈ കുട്ടിക്ക് സംസ്കൃതം അറിയില്ല എന്നുള്ള പ്രസ്താവന നടത്തിയത്. അതികഠിനമായിട്ടുള്ള പ്രയത്നം നടത്തിയാലാണ് ഒരു PhD പ്രബന്ധം പൂർത്തീകരിച്ച് സബ്മിറ്റ് ചെയ്യാൻ സാധിക്കുക. അതെല്ലാം പൂർത്തീകരിച്ച് സബ്മിറ്റ് ചെയ്ത് എക്സ്പേർട്ടുകൾ പങ്കെടുക്കുന്ന വേദിയിൽ ഓപ്പൺ ഡിഫൻസിൽ പങ്കെടുത്ത് അത് വിജയകരമായി പൂർത്തീകരിച്ചൊരു വിദ്യാർത്ഥിക്ക് ആ ഭാഷ അറിയില്ല എന്ന് ആ കുട്ടിയുടെ MPhil dissertation സാക്ഷ്യപ്പെടുത്തിയ അധ്യാപിക തന്നെ പറയുന്നത് വളരെ അപലപനീയമായ കാര്യമാണ്. അത് വളരെ വലിയൊരു വിരോധാഭാസമാണ്. എങ്ങനെയാണ് പെട്ടെന്ന് അങ്ങനെ ഒരു ബോധോദയം ആ അധ്യാപികയ്ക്ക് ഉണ്ടായതെന്ന് അറിയില്ല. അതൊക്കെ തന്നെ സർവകലാശാല മുന്നോട്ട് വയ്ക്കുന്ന നിബന്ധനകൾക്കും ചട്ടങ്ങൾക്കുമൊക്കെ വിരുദ്ധമായിട്ടുള്ള ഒരു സംഭവമായി തന്നെ കാണുകയാണ്. അത് വ്യക്തിപരമായിട്ടുള്ള പ്രെജുഡിസിൻ്റെ ഭാഗമായിട്ട് ചെയ്തതായിരിക്കാമെന്ന് കരുതുന്നു. അതിൻ്റെ കൂടെ ഈ കുട്ടിയുടെ സാമൂഹ്യ സാമ്പത്തിക നിലകളും കൂടി പരിഗണിക്കുമ്പോൾ അത് വളരെ ദൗർഭാഗ്യകരമായി പോയി എന്നാണ് എനിക്ക് പറയാനുള്ളത്. അധ്യാപകരുടെ ഭാഗത്തുനിന്ന് ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്ത വിവേചനത്തിൻ്റെ ഒരാവിഷ്കാരമായി തന്നെയാണ് അധ്യാപികയുടെ വാക്കുകളെ നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ.
ഈ PhD ലഭിക്കുന്നത് കാണട്ടെ എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തി എന്നുള്ളതാണോ വാക്കുകൾ? അത്രയും മോശം വാക്കുകൾ ഉപയോഗിച്ചു എന്നും പറയുന്നുണ്ട്.
ഒരു യൂണിവേഴ്സിറ്റിയിലൊക്കെ അധ്യാപകരായിട്ട് നമ്മൾ നിയമിതരാകുമ്പോൾ ഉണ്ടാകേണ്ടതായ ഒരു പക്വതയും മാന്യതയും അന്തസ്സും ഒക്കെ നിലനിർത്തി മുന്നോട്ട് പോകേണ്ട ചുമതല അധ്യാപക സമൂഹത്തിനുണ്ട്. അതിൽ നിന്ന് വിഭിന്നമായിട്ട് വിദ്യാർത്ഥികളോട് വ്യക്തിപരമായി വെഞ്ചൻസ് തീർക്കുന്ന തരത്തിലുള്ള നിലപാടുകളും വ്യക്തിപരമായ താല്പര്യങ്ങൾക്ക് അനുസരിച്ച് പ്രിജുഡിസുകളിലൂടെ അവരെ നോക്കിക്കാണുകയും ചെയ്യുന്നതൊക്കെ തന്നെ വളരെ നിർഭാഗ്യകരമായിട്ടുള്ള കാര്യമാണ്. ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്തതാണ്. ക്യാമ്പസുകളിൽ സ്വതന്ത്രമായ അറിവന്വേഷണങ്ങളിലേക്ക് പോകാൻ വിദ്യാർത്ഥികൾക്ക് സാധിക്കണം. ഭാഷ നന്നായി പഠിച്ചതിന് ശേഷമാണല്ലോ MPhil കഴിഞ്ഞത്. ആ MPhil പ്രബന്ധം സാക്ഷ്യപ്പെടുത്തിയ അധ്യാപിക പെട്ടെന്നൊരു ബോധോദയത്തിൽ കുട്ടിക്ക് വായിക്കാൻ അറിയില്ല എന്നൊക്കെ പറഞ്ഞാൽ PhD പ്രബന്ധം സബ്മിറ്റ് ചെയ്ത് വിജയകരമായിട്ട് ഓപ്പൺ ഡിഫൻസും പൂർത്തീകരിച്ച് നിൽക്കുന്ന ഒരു യുവ ഗവേഷകനുണ്ടാകുന്ന മാനസികമായ തകർച്ച അത് എനിക്ക് നന്നായി മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് അതിലിടപെടണമെന്ന് തന്നെയാണ് ഞങ്ങൾ കണ്ടിട്ടുള്ളത്.
ഈ ജാതി അധിക്ഷേപം നടത്തിയ അധ്യാപികക്കെതിരെ നടപടി ഉണ്ടാവുമോ? എന്തെങ്കിലും അന്വേഷണം നടത്തുന്നുണ്ടോ?
അത് അന്വേഷിക്കണം, അന്വേഷണം നടത്തണമല്ലോ.
ഒരു കാര്യം കൂടെ മിനിസ്റ്റർ, ഇപ്പോൾ സംസ്ഥാനത്തെ ഈ നിയമ പഠന കോളേജുകളിൽ 2 സീറ്റുകൾ, അധിക സീറ്റുകൾ ട്രാൻസ്ജെൻഡർ വിഭാഗത്തിന് അനുവദിക്കാമെന്ന് ബാർ കൗൺസിൽ ഇപ്പോൾ ഹൈക്കോടതി അറിയിച്ചിട്ടുണ്ട്.
അത് ഉന്നത വിദ്യാഭ്യാസ വകുപ്പാണ് ബാർ കൗൺസിലിൻ്റെ തീരുമാനത്തിന് വിധേയമായി എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഗവൺമെൻറ് ഉത്തരവിറക്കിയത്.
അതിനെക്കുറിച്ച്.
ഒരു ട്രാൻസ്ജെൻഡർ വിദ്യാർത്ഥി കോഴിക്കോട് ലോ കോളേജിൽ അഡ്മിഷൻ തേടിയിരുന്നു. അപ്പോൾ ആ സന്ദർഭത്തിൽ എല്ലാ ഉന്നത വിദ്യാഭ്യാസ കോഴ്സുകൾക്കും നേരത്തെ തന്നെ ഡിഗ്രി തലത്തിൽ 2 സീറ്റുകൾ സൂപ്പർ ന്യൂമററി ആയിട്ട് ട്രാൻസ്ജെൻഡേഴ്സിന് അനുവദിച്ചിട്ടുണ്ട്. അതേ മാതൃകയിൽ നിയമ പഠനത്തിനും 2 സീറ്റുകൾ അനുവദിച്ചുകൊണ്ടുള്ള ഉത്തരവ് കുറേ നാൾ മുമ്പ് തന്നെ ഇറങ്ങി. ബാർ കൗൺസിലിൻ്റെ തീരുമാനമാണ് ഫൈനൽ എന്നുള്ളത് കൊണ്ട്, ഇക്കാര്യത്തിൽ LLB ആണ് എന്നുള്ളത് കൊണ്ട് അപ്പോൾ ബാർ കൗൺസിലിൻ്റെ തീരുമാനത്തിന് വിധേയമായി എന്ന ഉത്തരവിലുണ്ടായിരുന്നു. ഇപ്പോൾ ബാർ കൗൺസിൽ അത് അംഗീകരിച്ചു എന്നുള്ളത് സന്തോഷകരമായ കാര്യമാണ്.